നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ അമൃത ചാനലിൻ്റെ ഒരു പ്രോഗ്രാം കണ്ടിരുന്നു. ആ പ്രോഗ്രാമിനകത്ത് നമ്മുടെ മലയാളത്തിൻ്റെ ലെജൻഡ് ഡയറക്ടർ, എഴുത്തുകാരൻ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ, ചോദ്യങ്ങൾക്കുള്ള മറുപടി ഈ ശ്രീകുമാരൻ തമ്പി സാർ നൽകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചോദ്യത്തിലേക്കാണ് ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൊണ്ടുവന്നത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയതിനു ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകളും അറിയിക്കാൻ മറക്കരുത്. കാരണം നമുക്കറിയാലോ, മലയാള സിനിമയിൽ mammookkaയും ലാലേട്ടനും മാറ്റി നിർത്തപ്പെടാൻ പറ്റാത്ത രണ്ട് എന്താ പറയുക അത്ഭുത പ്രതിഭകൾ തന്നെയാണ് അവർ. കാരണം അവരൊരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ തന്നെയാണ്. ഫാൻസ് തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചില ഫൈറ്റുകളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ അവർ തമ്മിൽ വലിയ സൗഹാർദ്ദത്തിലാണ് ഇന്നും ഉള്ളത്. എന്താണേലും ഈ ഒരു ഇൻ്റർവ്യൂവിൽ ലാലേട്ടൻ ചില ചോദ്യങ്ങൾ ചോദിക്കും. സാധാരണ ഒരു ചാനലിൻ്റെ അവതാരകനായിരിക്കും ചോദ്യങ്ങൾ ചോദിക്കുക. പക്ഷേ ഇതിനകത്ത് വളരെ വ്യത്യസ്തമായിട്ട് ലാലേട്ടൻ പിന്നെ ശ്രീകുമാരൻ തമ്പി സാറിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് നമുക്കറിയാം, മലയാള സിനിമയിൽ ഇവർ രണ്ടുപേരും വന്ന സമയവും വർഷമൊക്കെ 7ഓളം ചിത്രങ്ങളിൽ mammookkaയും ലാലേട്ടനും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതിൽ മിക്ക സിനിമകളിലും വില്ലൻ കഥാപാത്രങ്ങളായിട്ടാണ് mohanlal ചെയ്തപ്പോൾ ആ കാലഘട്ടങ്ങളിൽ ഒക്കെ mammookka നായകനായിട്ട് തന്നെയാണ് സിനിമയിൽ വന്നിട്ടുള്ളതും. എന്താണെങ്കിലും ഈ ഒരു ഇൻ്റർവ്യൂവിൽ ചില ചോദ്യങ്ങൾക്കുള്ള മറുപടി അതാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്കൊന്ന് പോകാം.
യുവജനോത്സവം എന്ന സിനിമയിൽ ലാലേട്ടൻ തന്നെ ആ ഒരു കഥാപാത്രം ചെയ്യണം എന്നതിന് വല്ല പ്രത്യേക കാരണങ്ങളും ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. എന്ന് വെച്ചാൽ വരെ ലാൽ ചെയ്തിരുന്നത് വില്ലവേഷങ്ങളാണ്. ഒരു പ്രതിനായക വേഷത്തിൽ വന്നിട്ട് നായകനേക്കുള്ള പരിവർത്തനത്തിന് ഏറ്റവും അനുയോജ്യമായ കഥാപാത്രമാണ് ഇതെന്ന് എനിക്ക് മനസ്സിലായി.
നമ്മൾ ഒരുമിച്ചിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് അങ്ങേക്ക് ഓർക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള എന്നതാണ്?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് നമ്മൾ രണ്ടുപേരും ചേർന്ന രണ്ടാമത്തെ പടം ആധിപത്യം.
ആധിപത്യം.
അപ്പോൾ ആധിപത്യം വരെയും mohanlal വില്ലനാണ്. ആധിപത്യത്തിൽ ഞാൻ ആ കഥ പറയുമ്പോൾ ലാലേട്ടൻ എന്നോട് ചോദിച്ചു, ഇത് ഞാൻ വേണോ mammootty പോരെന്ന്. ഓർമ്മയുണ്ടോ? കാരണം അന്ന് mammootty കുറച്ചുകൂടെ മുമ്പിൽ വന്നിട്ടുണ്ട്.
അതെ,
അപ്പം ഞാൻ പറഞ്ഞു, അല്ല, ഈ വേഷം ലാൽ തന്നെ ചെയ്യണം. എൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ പറഞ്ഞു അത് mammoottyയാണോ. പക്ഷെ ഞാൻ പറഞ്ഞു ഇത് ലാലാണ് ചെയ്യുക. കാരണം അത് ഈ പറഞ്ഞതുപോലെ അതിലാണ് എനിക്ക് തോന്നുന്നു തിയേറ്ററിലുള്ള മുഴുവൻ ജനങ്ങൾ ഒരുമിച്ച് കൈയടിച്ചത് ലാലിന് വേണ്ടിയിട്ട്. അതായത് അച്ഛൻ പണക്കാരൻ ബാലങ്കി നായർ, അദ്ദേഹത്തിൻ്റെ ജോലിക്കാരുണ്ടായ മകനാണ് ഇവൻ.
അച്ഛൻ അതെ.
അപ്പോൾ അച്ഛന് പിന്നെ MD ആയിട്ടുള്ള കമ്പനിയുടെ ഡയറക്ട് ബോർഡ് മീറ്റിംഗ് കിടക്കുമ്പോൾ താഴെ കാണാൻ വന്നിരിക്കും. അപ്പോൾ അയാൾ അങ്ങനെ ഇറങ്ങി വരും. കാരണം മറ്റുള്ള കണ്ടാൽ അങ്ങനെ അവമാനമാണ്. ഇറങ്ങി വരും. അടുത്തേക്ക് വരുമ്പോൾ മാറി നിൽക്കണമെന്ന് പറയും. എന്താ അടുത്ത് വന്നിട്ട് വിയർപ്പ് നാറുന്നോ, തൻ്റെ നാറ്റം തന്നെ എൻ്റെ ശരീരത്തിൽ എന്ന് പറയും. അപ്പോഴെ തിയേറ്റർ മുഴുവൻ അടങ്കല കയ്യടിയായിരുന്നു.
അതെ.
അത് ഇപ്പോൾ ലാലിന് പിൽക്കാലത്ത് ലാലിന് ആയിരക്കണക്കിന് കയ്യടികൾ, ലക്ഷക്കണക്കിന് കയ്യടികൾ കിട്ടിയിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിൽ ഏറ്റവും മനോഹരമായ കയ്യടിയായിരുന്നു ആധിപത്യത്തിൽ കിട്ടിയ കയ്യടി.
അങ്ങേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാള സിനിമയിലെ നടൻ ആരാണെന്ന്?
രണ്ടാമതൊന്നും ആലോചിക്കാതെ ധൈര്യമായിട്ട് പറയാം, mohanlal.
അയ്യോ,
എല്ലാവരും അറിയേണ്ട ഒരു കാര്യം പറയാം. കിരീടം എന്ന സിനിമയിൽ ലാൽ അഭിനയിച്ച വർഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ചിത്രത്തിനൊക്കെയുള്ള അവാർഡ് തീരുമാനിക്കുന്ന ജൂറിയിൽ ഞാൻ അംഗമായിരുന്നു. അത് അവിചാരമായി സംഭവിച്ചതായിരിക്കാം. ആദ്യമായിട്ട് mammootty ക്ക് ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയപ്പോഴും ലാലിന് ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയപ്പോഴും ഞാൻ ജൂറി മെമ്പറാണ്.
അതെ
അപ്പം ആദ്യം mammootty ക്ക് അവാർഡ് കിട്ടിയ വർഷം ലാലിൻ്റെ 3 പടങ്ങളുണ്ടായിരുന്നു. കിരീടം, ദശരഥം, വരവേൽപ്പ്. അന്ന് ഉണ്ടായ അത്ഭുതം എന്ന് പറഞ്ഞാൽ 3 പടങ്ങളിൽ നിന്നും ബെസ്റ്റ് ആക്ടർ അവാർഡ് നോമിനേഷൻ mohanlal ഉണ്ടായിരുന്നു. അത് ഒരു അത്ഭുതമാണ്.
അതെ
ആ 3 പടങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 3 പടത്തിലും ബെസ്റ്റ് ആക്ടർ നോമിനേഷൻ ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഈ ബംഗാളി, ആസാമീസ് അവിടുന്ന് വന്ന ജൂറികൾ എന്നോട് ചോദിക്കുക, ഈ ഇങ്ങനെ എങ്ങനെ ഇത് ചെയ്യുന്നത്, എങ്ങനെ എന്തൊരു വ്യത്യസ്തമായിട്ട് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത് എന്ന് ചോദിക്കും. mammootty ക്ക് ഒരൊറ്റ നോമിനേഷൻ ഉണ്ടായിരുന്നുള്ളൂ, വടക്കം വീരകഥ മാത്രം. പക്ഷേ അവസാനം എല്ലാവരും ഡിസ്കസ് വന്നപ്പോൾ mammootty യാണ് ജയിച്ചത്.
എനിക്ക് special jury award.
Special jury award തന്നു. അത് ഞാൻ നിർബന്ധിച്ചു. കാരണം ഞാൻ അവരുടെ 16 പേരും ഞാൻ പറഞ്ഞത് തെറ്റാണ്. കാരണം 3 നോമിനേഷനുള്ള ആളിനെ മാറ്റി നിർത്തിയിട്ട് ഒരു നോമിനേഷനുള്ള ആളിനെ നമ്മൾ അവാർഡ് കൊടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പരിഭവം ഇപ്പോഴും mammootty ക്ക് എന്നോടുണ്ട്,
അയ്യോ,
mammootty ഫാൻസിനുമുണ്ട്. പക്ഷേ സത്യമാണ്. അത് കഴിഞ്ഞ് ഭരതം എന്ന സിനിമ വന്നപ്പോൾ കാലത്തിൻ്റെ അത്ഭുതം എന്ന് പറയാൻ ഞാൻ ജൂറി മെമ്പറായി.
അതെ, അതിലും ആ സമയത്തുണ്ടായിരുന്നു.
അത് കിട്ടി. അന്ന് കിട്ടിയെന്നല്ല, അന്ന് ഞാൻ ഭരതത്തിലെ ലാലിൻ്റെ പേര് ഞാനാണ് പറയുന്നത്.
അതെ
പറഞ്ഞപ്പോൾ there was no opposition, ഒരു ഭാഷയിലെ ആരും എതിർത്തില്ലെന്നുള്ളതാണ്.
അതെ.
അപ്പോൾ ഇതൊക്കെ എനിക്ക് വളരെ mohanlal ഇനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതൊന്നും എൻ്റെ നന്മയല്ല, mohanlal ഇൻ്റെ പ്രതിഭയാണ്.
ഈ ഒരു വീഡിയോയിൽ ശ്രീകുമാരൻ തമ്പി സാർ പറഞ്ഞു, ലാലേട്ടൻ്റെ 3 സിനിമകളാണ് ദേശീയ അവാർഡിന് വേണ്ടി പരിഗണിച്ചത്. അപ്പം mammootty യുടെ ഒരൊറ്റ സിനിമയുള്ളായിരുന്നു വടക്കൻ വീരഗാഥ. ഇനി 100അല്ല, ഇനി 3അല്ല, 100 സിനിമകൾ വന്നാൽ പോലും ആ ഒരു സിനിമയ്ക്ക് പകരം വെക്കാനാവില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഈ പറയുന്ന സിനിമകളൊന്നും മോശമല്ല, ഈ സിനിമകളൊക്കെ നല്ല സിനിമകൾ തന്നെയായിരുന്നു. പക്ഷേ ആ ഒരു സിനിമ വടക്കൻ വീരഗാഥ എന്ന് പറയുന്നൊരു സിനിമയ്ക്ക് പകരം വെക്കാൻ വേറൊരു സിനിമകൾ, അത് ബുദ്ധിയുള്ള ചില ആൾക്കാർ അന്ന് ആ ജൂറിയിൽ ഉള്ളത് കൊണ്ടാണ് അന്ന് mammookka ക്ക് ആ അവാർഡ് കിട്ടിയെന്ന് എനിക്കിപ്പോൾ ഈ Interview കാണുമ്പോഴത്തേക്ക് തോന്നുന്നു. ഇല്ലെങ്കിൽ ആ അവാർഡ് mammookka ക്ക് പോയത്. കാരണം അത്തരത്തിലുള്ള ഒരുപാട് അവാർഡുകൾ കിട്ടേണ്ട പല അവാർഡുകളും mammookka ക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവരെല്ലാവരും ചെയ്യുന്ന കഥാപാത്രം, ഇപ്പോൾ ലാലേട്ടനായാലും mammookka ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഇന്നും ജനഹൃദയങ്ങളിൽ ഇരിപ്പുണ്ട്. അവാർഡിനെക്കാട്ടിൽ വലിയ അംഗീകാരം ഇവിടുത്തെ ജനങ്ങളുടെ അംഗീകാരം തന്നെയാണ്. ആ അംഗീകാരം ഇപ്പോഴീ 73-ാമത്തെ വയസ്സിലും mammookkaക്കും കിട്ടുന്നുണ്ട്, ഈ 64-ാമത്തെ വയസ്സിൽ ലാലേട്ടനും കിട്ടുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു വീഡിയോ റിയാക്ഷൻ ചെയ്യണമെന്ന് തോന്നി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.